നമസ്കാരം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പയ്യൻ, Muh-sanoof എന്ന് പറഞ്ഞൊരു പയ്യൻ, അവന് പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് തൻ്റെ അച്ഛൻ മരിച്ചിട്ട് അച്ഛനെ വെടിവെച്ച് കൊന്നതാണ് തീവ്രവാദികൾ. അപ്പോൾ രണ്ട് മക്കളുണ്ട് ഈ സ്ത്രീക്ക്. അപ്പോൾ ഈ സ്ത്രീ നാട്ടിലെത്തി, അച്ഛൻ്റെ മൃതദേഹമായിട്ട് നാട്ടിലെത്തി. അതിനുശേഷം പത്രക്കാർക്ക്, അതായത് ന്യൂസ് മീഡിയയ്ക്ക് ഒരു ന്യൂസ് മീഡിയ വന്ന് അവരെ ഇൻ്റർവ്യൂ എടുത്തു. അതിലൊരു കമൻറ്റ് ഒരു കമൻറ്റ് വന്നതാണ്, എൻ്റെ സഹോദരന്മാർ നാളെ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരെയും കൊന്ന് ഈ രാജ്യത്തിൻ്റെ ഈ ഇന്ത്യനെ പാകിസ്ഥാൻ്റെ ഭാഗമാക്കുന്നു. അതൊക്കെ ശരി തന്നെ, അതൊക്കെ ആക്കിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നീ ഇന്ത്യൻ്റെ ഭാഗമല്ലേ? അപ്പം നീ ഇന്ത്യൻ്റെ ഭാഗമാണ്. അപ്പോൾ നിനക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമം, അതായത് I P C converted by twenty twenty four by B N S, Bharatiya Niyama Sanhita എന്ന സംഭവമായി മാറിയിട്ടുണ്ട്. അതായത് I P C section മാറി ബി എൻ എസ്, ഭാരതീയ നിയമ സംഹിത എന്നായിട്ടുണ്ട്. അപ്പോൾ അത് മാറിയ കാര്യം നീ അറിയണം. പിന്നെ നീ ഏത് രാജ്യത്താണെങ്കിലും നീ ഇന്ത്യക്കാരൻ തന്നെയാണ്. ഞങ്ങളും ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അവരുടെ മക്കൾ അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ത്യക്കാരാണ്, നീയും ഇന്ത്യക്കാരനാണ്. അതുകൊണ്ട് നീ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് ഏത് നിമിഷവും നീ ജയിലിലാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിന്നോട് പറയാനുള്ളത്, നീ തീവ്രവാദം ചെയ്തോ, അതൊക്കെ നിൻ്റെ ഇഷ്ടം, അതിനൊന്നും ഞങ്ങൾക്ക് അത് ഒരു പരാതിയില്ല. പക്ഷേ നീ ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് ഇന്ത്യക്കാരെ കൊല്ലാനും ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് നീ ഇന്ത്യക്കെതിരെ സംസാരിക്കാനും നീ വളർന്നിട്ടുണ്ടെങ്കിൽ നീ മൂത്ത തീവ്രവാദി തന്നെയാണ്. നീ മൂത്ത തീവ്രവാദി തന്നെയാണ്. അപ്പോൾ നമുക്ക് കോടതിയിൽ കാണാം. നീ എത്രയും പെട്ടെന്ന് നീ ഏത് രാജ്യത്താണോ ഉള്ളത് ആ രാജ്യത്ത് നിന്ന് ഇന്ത്യയിലെത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് നിന്നെ ശിക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. അപ്പോൾ പുൽവാമ ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് അനുശോചനങ്ങൾ മാത്രമാണ്. ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ ഐ ബിയും ഇന്ത്യൻ മിലിറ്ററിയും ഇന്ത്യൻ പ്രതിരോധ സേനയും ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള വ്യക്തിയും പ്രതിരോധ സംവിധാനങ്ങളും പാകിസ്ഥാനിലുള്ള പാകിസ്ഥാനിലേക്കുള്ള എല്ലാ തരം ബന്ധങ്ങളും അവസാനിപ്പിച്ച് പാകിസ്ഥാനൊരു സർജിക്കൽ സ്ട്രൈക്ക് നടത്താനല്ല എൻ്റെ ആഗ്രഹം. പക്ഷേ പാകി ഇനിയിപ്പോൾ ഇന്ത്യ ഒരു തിരിച്ചൊരു ഭീകരാക്രമണം അല്ലെങ്കിൽ ഒരു തിരിച്ചടി കൊടുക്കുകയാണെങ്കിൽ പോലും പാവപ്പെട്ട ആളുകളാണ് മരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഭീകരന്മാരെ എത്രയും പെട്ടെന്ന് കൊന്നൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അതിൽ സാധാരണക്കാർ ഉൾപ്പെടാതിരിക്കാൻ ഇന്ത്യൻ സൈന്യം ശ്രദ്ധിക്കണം. ജയ് ഹിന്ദ്.